പാചകലോകത്തേക്ക് കാലെടുത്ത് വയ്ക്കുന്നവർക്കും ബാച്ചിലേഴ്സിനുമാണ് ഇന്നത്തെ റീല് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ബാക്കി എക്സ്പേർട്സ് ഒക്കെ ഒന്നങ്ങ് മാറി നിൽക്കണേ, നിങ്ങൾക്ക് വല്ല കാര്യമൊന്നുമില്ല ഇതിനകത്ത്. അപ്പോൾ ആയോ, എളുപ്പത്തിലൊരു chicken curry ഉണ്ടാക്കാം. പ്രഷർ കുക്കർ ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം എന്നിവ ചേർത്ത് തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എന്നിവയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. തീ ഒന്ന് കുറച്ച് വെച്ചേക്കുക. എന്നിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. ഈ വഴറ്റിയെടുക്കുന്നതിലാണ് ഈ കറിയുടെ മെയിൻ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇതേപോലെ തക്കാളിയൊക്കെ നന്നായി ഒന്ന് കാരമലൈസ് ആയി വരുമ്പോൾ പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പൊടികളും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞളും മുളകും ചേർത്ത് പെരട്ടി വച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ചിക്കൻ മസാല പൗഡർ കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതും കൂടെ ഇട്ട് എത്ര ഗ്രേവി വേണമെന്നനുസരിച്ച് അര കപ്പ് മുതൽ 1 കപ്പ് വരെ വെള്ളവും കൂടെ ഇതിൽ ചേർക്കാം. പിന്നൊന്നുമില്ല, കുക്കർ അടച്ച് 4 വിസിൽ വരുന്നത് വരെ പ്രഷർ കുക്ക് ചെയ്തെടുക്കുക. തുറന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതേപോലൊരു അടിപൊളി ഗ്രേവി കിട്ടും. ഇനി ഇതിലോട്ട് കറിവേപ്പിലയോ മല്ലിയിലയോ കൂടെ ചേർത്ത് കഴിഞ്ഞ് ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ chicken curry റെഡി. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ എൻജോയ്.